നൗഫലിൻ്റെ ഉപ്പാൻ്റെ മരണവിവരം എല്ലാവരും അറിഞ്ഞില്ലേ? വളരെ സങ്കടത്തിലും പ്രയാസത്തിലുമായിരിക്കും നൗഫലും അവൻ്റെ കുടുംബവും. ആ ഇടയിലും അവരെ കുത്തി നോവിക്കുന്ന ചിലരുണ്ട്. നൗഫലിൻ്റെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു വീഡിയോ ചെയ്ത് നിങ്ങളോട് ഈ കാര്യം പറയാനുള്ള അവസ്ഥയിലല്ല എന്നത് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടതാണ്. നൗഫലിനെ കുറിച്ച് പറയുമ്പോൾ ചെറുപ്പകാലം മുതൽക്കേ വളരെ വലിയ കഷ്ടതകൾ അനുഭവിച്ചാണ് നൗഫൽ ഇപ്പോൾ ഇവിടം വരെ എത്തിയത്. അതിന് നല്ലവരായ നിങ്ങളെയും എന്നെയും പോലുള്ളവരുടെ സപ്പോർട്ടാണ് നൗഫലിന് തുണയായത്. അതുകൊണ്ട് തന്നെ അതിനുള്ള നന്ദിയും കടപ്പാടുമെല്ലാം അവരുടെ ഓരോ വീഡിയോകളിലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതുമാണ്. എൻ്റെ വീഡിയോയിൽ വന്ന ഒരു കമൻറ്റിനെ കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഇദ്ദയിരിക്കുന്ന ഉമ്മാൻ്റെ മുഖം കാണിക്കാത്ത നിങ്ങളുടെ ചാനൽ എന്നും ഉയരങ്ങളിലെത്തട്ടെ. ഒരുപാട് ചാനൽക്കാർ മുഖം കാണിക്കുന്നുണ്ട്, ഞാൻ കമൻറ്റിട്ട് കാണിക്കരുത് എന്ന് പറഞ്ഞു. അപ്പോൾ റീപ്ലൈ ഇങ്ങനെയായിരുന്നു, ഉമ്മാനെ ചാനലിലൂടെ എല്ലാവരും കണ്ടതല്ലേ. എന്നിട്ട് സുമി അയ്യൂബ് എന്ന് പറയുന്ന സഹോദരി പറയുന്നു, ബുദ്ധിയില്ലാത്തവരോട് എന്ത് പറയാൻ. ഈ സഹോദരി പറഞ്ഞത് വളരെ ഗൗരവമുള്ള ഒരു കാര്യം തന്നെയാണ്. ഭർത്താവിൻ്റെ മരണശേഷം ഇദ്ദയിരിക്കുന്ന സ്ത്രീയുടെ മുഖം മറ്റു പുരുഷന്മാർക്കാർക്കും കാണാൻ പറ്റില്ല. അതിൻ്റെ കാരണങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ കുറച്ചധികം പറയാനുണ്ട്. ഒരിക്കലും സുഹൃത്തുക്കളെ, ഇത്തരത്തിൽ നൗഫലിൻ്റെ ഉമ്മാൻ്റെ മുഖം കാണിച്ചുള്ള വീഡിയോകൾ നിങ്ങൾ പ്രചരിപ്പിക്കാതിരിക്കുക. ഇതിനു മുമ്പ് കഴിഞ്ഞു പോയ ഘട്ടങ്ങളിലെ വീഡിയോകൾ അത് എന്തുകൊണ്ട് മറ്റുള്ളവർ കാണുന്നുണ്ടല്ലോ എന്ന് നിങ്ങൾക്ക് പറയാം. അതിനുത്തരമായി എനിക്ക് പറയാനുള്ളത് ഇത് മാത്രമാണ്. നൗഫലിൻ്റെ ഉമ്മയും ഉപ്പയും സഹോദരങ്ങളുമെല്ലാം വീഡിയോ ചെയ്യുമ്പോൾ ആ ഉമ്മയുടെയും ഉപ്പയുടെയും മുഖം കാണുമ്പോഴെല്ലാം അത് നമ്മുടെ തന്നെ സ്വന്തം ഉമ്മയും ഉപ്പയും പോലെയാണ് നമുക്ക് തോന്നേണ്ടത്. അങ്ങനെയാണ് ഇതുവരേക്കും നിങ്ങൾക്കെല്ലാവർക്കും തോന്നിയിട്ടുണ്ടാകുക. അത്തരത്തിൽ തന്നെയാണ് അവർ നമ്മളോട് സംസാരിച്ചതും. ഈ മരണവാർത്ത പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്ത ഓരോ ചാനലിലെയും വീഡിയോകൾ അതിൻ്റെ ഉടമകൾ ഒന്ന് പരിശോധിച്ച് അതിൽ നൗഫലിൻ്റെ ഉമ്മയുടെ മുഖം കാണിക്കുന്നുണ്ടെങ്കിൽ അത് നീക്കം ചെയ്യണം എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. പിന്നെ ഇത്തരത്തിൽ കമൻറ്റ് ചെയ്യുന്ന ചില ആളുകളുണ്ട്, ഇവനൊക്കെ ഏതാണ്, എല്ലാവർക്കും അറിയുന്നതല്ലേ ഇതൊക്കെ, ഇതും വിറ്റ് പൈസ ആക്കുകയാണോ എന്ന്. ഒരു വാർത്ത ഒരു മനുഷ്യൻ്റെ മുമ്പിലേക്ക് എത്തിക്കുന്നത് എങ്ങനെയാണ് തെറ്റാകുന്നത്? അതിൽ നിന്ന് ഒരു പ്രതിഫലം ലഭിക്കുകയാണെങ്കിലും അത് എങ്ങനെയാണ് മോശമാകുന്നത്? പക്ഷേ നിങ്ങൾ ചിന്തിച്ചില്ല, എൻ്റെ വീഡിയോകളിലൂടെ എനിക്ക് ഒരു രൂപ പോലും ലഭിക്കുന്നില്ല എന്ന്. നൗഫലിൻ്റെ ഉപ്പയുടെ മരണവിവരം പറഞ്ഞുകൊണ്ട് ഞാൻ ചെയ്ത വീഡിയോയിൽ നിന്ന് എനിക്ക് ഒരു രൂപ പോലും ലഭിച്ചിട്ടില്ല, ലഭിക്കുകയുമില്ല എന്ന് ഞാൻ പറയുന്നു. കാരണം അത് എനിക്ക് ലഭിക്കാത്ത സാഹചര്യത്തിലായതുകൊണ്ട്. എന്നിട്ടും പിന്നെ എന്തിനാണ് വീഡിയോ ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ അവരെ അത്രയേറെ ഇഷ്ടമായതുകൊണ്ട്, അവരുടെ വീഡിയോകൾ കാണാറുള്ളത് കൊണ്ട്. എന്തായാലും നൗഫലിൻ്റെ ഉമ്മയുടെ വീഡിയോകൾ നൗഫലിൻ്റെ ചാനലിൽ ഉണ്ടല്ലോ എന്ന് പറയുന്ന വാദം ഒരിക്കലും ശരിയല്ല. അത് നൗഫലിൻ്റെ ഉപ്പയുടെ മരണവിവരത്തെക്കുറിച്ചുള്ള വീഡിയോകളല്ലല്ലോ. തീർച്ചയായും മനസ്സിലാക്കുക, നിങ്ങൾ നൗഫലിൻ്റെ ഉപ്പയുടെ മരണവിവരത്തെക്കുറിച്ച് പറയുന്ന വീഡിയോകളിൽ ഒരിക്കലും നൗഫലിൻ്റെ ഉമ്മയുടെ മുഖം ചേർക്കാതിരിക്കുക.
നൗഫലിൻ്റെ ഉപ്പയുടെ വേർപാടിൽ മനം നൊന്തിരിക്കുന്ന കുടുംബത്തിനും നൗഫലിനും അള്ളാഹു സമാധാനം നൽകട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.